എല്ലാ ആരാധനാലയങ്ങളുടെയും സ്റ്റാറ്റസ് കോ 1947-ന് മുമ്പുള്ള, സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഉടമസ്ഥതയിൽ ഉറപ്പിക്കണമെന്ന് തീരുമാനിച്ചത്. പക്ഷെ ആ നിയമത്തെപ്പോലും മറികടന്നുകൊണ്ടാണ് രാജ്യത്ത് ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾ പിടിച്ചെടുക്കാൻ, അത് തർക്കഭൂമിയാക്കാനുള്ള നീക്കം നടക്കുന്നത്. ഇപ്പോ വഖഫുമായി ബന്ധപ്പെട്ട് ഇവിടെ സത്താർ സംസാരിച്ചു. എന്താ സംഭവിക്കാൻ പോകുന്നത്? 9 ലക്ഷം ഹെക്ടറിലേറെ വഖഫ് ഭൂമിയുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ മഹാസർവകലാശാലകൾ വഖഫ് ഭൂമിയിലാണ്. അതൊക്കെ തന്നെ ഒരു തർക്കപ്രശ്നമാക്കി കഴിഞ്ഞാൽ രാജ്യത്തെന്തായിരിക്കും? ഈ തർക്കത്തിന്റെ പേരിൽ വലിയ കലാപങ്ങൾ ഉണ്ടാവും, ധ്രുവീകരണം ഉണ്ടാകും. സംഘപരിവാർ ലക്ഷ്യം വെക്കുന്നതാണ്. എന്തിനു വേണ്ടി? ഇത്തരം തർക്കങ്ങളുടെയും കലഹങ്ങളിലൂടെയും ന്യൂനപക്ഷത്തെ അരക്ഷിതത്തിലാക്കുക എന്നത് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെയും അരക്ഷിതത്തിലേക്ക് തള്ളിവിടുക. ഈ രാജ്യത്തിന്റെ വിഭവങ്ങളും സമ്പത്തുമെല്ലാം ഏതാനും വരുന്ന വിരലെണ്ണി പറഞ്ഞാൽ 6 കുത്തക കുടുംബങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുക. ഈ ഒരു രാഷ്ട്രീയ അജണ്ടയിൽ നിന്നാണ് സംഘപരിവാർ നീങ്ങുന്നത്. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. ഈ വഖഫ് നിയമം മറ്റ് നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ബില്ല് പാർലമെന്റിൽ പ്രതിപക്ഷങ്ങൾ ഒന്നിച്ചു എതിർത്തു, പ്രതിരോധിച്ചു. അതിന്റെ ഭാഗമായിട്ട് എന്താണ്, അത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിടാൻ തീരുമാനിച്ചു. വിട്ടപ്പോൾ എന്താ സംഭവിച്ചത്? ജഗദാംബിക പാൽ പോലുള്ള ഒരു ഹാർഡ് കോർ RSSകാരനായ BJP MP അതിന്റെ ചെയർമാൻ, അദ്ദേഹം പ്രതിപക്ഷ അംഗങ്ങൾ എഴുതി കൊടുത്ത 29 അമെൻമെന്റുകളും നിഷ്കരുണം നിരാകരിച്ചു. RSSന്റെ ഇച്ഛക്കനുസരിച്ച് ഒരു ബില്ലിന് അന്തിമരൂപം നൽകി. ആ ബില്ല് യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വഖഫ് ഭൂമിയുടെ തർക്കം ഉന്നയിക്കപ്പെടും. അങ്ങനെ ഉന്നയിക്കപ്പെട്ടാൽ സാധാരണഗതിയിൽ ഭൂമിയുടെ തർക്കം വന്നാൽ നമ്മുടെ രാജ്യത്ത് അതിന്റെ മുകളിൽ തീരുമാനമെടുക്കേണ്ടത് സർവേയർമാരാണ്, സർവേ കമ്മീഷണറാണ്. പക്ഷേ ഈ നിയമം എന്താണ്? കൃത്യമായിട്ട് ഡിസ്ട്രിക്ട് കലക്ടർക്ക് അധികാരം നൽകിയിരിക്കുക. അപ്പോൾ ഡിസ്ട്രിക്ട് കലക്ടർ എന്താണ് ചെയ്യാൻ പോകുന്നത്? കേന്ദ്ര ഭരണകൂടം RSS അഭിലഷിക്കുന്ന രീതിയിൽ വഖഫ് ഭൂമികൾ തർക്കപരിഹാരമുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ എത്രയോ കാലമായി നൂറ്റാണ്ടുകളായി കൈവശം വെക്കുന്ന വഖഫ് ഭൂമികൾ ന്യൂനപക്ഷ മതവിശ്വാസികൾക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകും. ഇത് അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധമായ ഭരണഘടന 25, 26 ആർട്ടികൾക്കും ന്യൂനപക്ഷ പരിരക്ഷാ വ്യവസ്ഥകൾക്കും എതിരായിട്ടുള്ള നിയമത്തിന്റെ പേരിലുള്ളൊരു കടന്നാക്രമണം. ഇതേ പ്രശ്നം തന്നെയാണ് ഏകീകൃത സിവിൽ കോഡിന്റെ കാര്യത്തിൽ വരുന്നത്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നമ്മുടെ ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളിലാണ് എന്ന് പറഞ്ഞാൽ ചാർട്ട് 4-ലാണ് എന്ത് പറയുന്നത്? ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കണമെന്ന്. ചാർട്ട് 4-ൽ എന്തൊക്കെയുണ്ടെന്ന് അറിയോ? രാജ്യത്തൊരു മിനിമം കൂലി നടപ്പാക്കണമെന്ന് പറയുന്നുണ്ട്. ഈ ബജറ്റിന് മുമ്പും ശ്രീമതി നിർമ്മലാ സീതാരാമന്റെ മുമ്പിൽ പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ മാത്രമല്ല, BMS ഉൾപ്പെടെയുള്ള ട്രേഡ് യൂണിയനുകൾ എഴുതി കൊടുത്തത് മിനിമം കൂലി നിശ്ചയിക്കണമെന്ന. മിനിമം കൂലിയുണ്ടോ? ഗുജറാത്തിലെ മിനിമം കൂലി 290 റുപ്യ എന്നാ പറയുന്നത്. രാജ്യത്തൊരു മിനിമം കൂലി വ്യവസ്ഥയുണ്ടോ? അപ്പോ ഈ ഭരണഘടനയിലെ നിർദ്ദേശത്വങ്ങൾ പറയുന്ന 16 നിർദ്ദേശങ്ങളിൽ എന്തുകൊണ്ടാണ് BJP, എന്തുകൊണ്ടാണ് സംഘപരിവാർ, എന്തുകൊണ്ടാണ് മോഡി സർക്കാർ ഏകീകൃത സിവിൽ കോഡിൽ മാത്രം വാശി പിടിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ രാജ്യത്ത് മതപരമായ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള നീക്കമാണ്. അതിന്റെ മുന്നോടിയാണ് മുത്തലാഖ് നിയമത്തിൽ ഭേദഗതി കൊണ്ടുവന്നത്. ലോകത്തെവിടെയെങ്കിലും വിവാഹമോചന നിയമത്തിലോ വിവാഹ നിയമത്തിലോ നിങ്ങൾക്ക് ഒരു ക്രിമിനൽ വ്യവസ്ഥ കണ്ടെത്താൻ കഴിയുമോ? വിവാഹം എന്ന് പറയുന്ന ആധുനിക സിവിൽ സമൂഹത്തിൽ ഒരു സിവിൽ നിയമമാണ്, ഒരു സിവിൽ വ്യവഹാരമാണ്. ആ സിവിൽ നിയമത്തിൽ ഒരു ക്രിമിനൽ വ്യവസ്ഥ കൊണ്ടുവന്നു. ഹിന്ദുക്കളുടെ വിവാഹമോചന നിയമത്തിലില്ല, ക്രിസ്ത്യാനികളുടെ വിവാഹമോചന നിയമത്തിലില്ല, സിഖ്, ബുദ്ധ, ജൈന വിവാഹ നിയമങ്ങളില്ല ക്രിമിനൽ വ്യവസ്ഥ. എന്നാൽ ഇന്ത്യയിലെ മുസ്ലിം പുരുഷൻ വിവാഹമോചനം നേടുന്നുണ്ടെങ്കിൽ, സ്ത്രീക്ക് പരാതിയുണ്ടെങ്കിൽ അത് സിവിലായ ഒരു ഡിസ്പ്യൂട്ടായി പരിഹാരം കാണുന്നതിന് പകരം ആ പുരുഷനെ ക്രിമിനൽ വ്യവസ്ഥയനുസരിച്ച്, ജാമ്യമില്ലാത്ത വ്യവസ്ഥയനുസരിച്ച് അറസ്റ്റ് ചെയ്ത് തടങ്കിൽ വെക്കാൻ അധികാരം നൽകുന്ന വ്യവസ്ഥ ചെയ്യുന്ന ഒരു നിയമമാണിത്. എത്ര വിവേചനപരമാണ് ഈ നിയമങ്ങളെല്ലാം. രാജ്യമെത്തപ്പെട്ട വിവേചന ഭീകരതയാണ് കാണിക്കുന്നത്. അതിനെതിരായിട്ട് അതിശക്തമായ അഭിപ്രായ രൂപീകരണം, ബഹുജന അവബോധം വളർത്തിക്കൊണ്ടുവരണം. അതെല്ലാം തന്നെ എന്താണ്? സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന ഈ വർഗീയ ഫാസിസ്റ്റ് സർക്കാരിനെ പുറന്തള്ളാൻ ആവശ്യമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് ഇതിൻ്റെ ആത്യന്തികമായ ഒരു ഫലമാണ്. ഈ സർക്കാരിനെ കേന്ദ്രത്തിൽ നിന്ന്, ഭരണാധികാരത്തിൽ നിന്ന് പുറന്തള്ളാനുള്ള വലിയ ഒരുക്കങ്ങൾ, വലിയ അഭിപ്രായ രൂപീകരണങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാവണം. ഹിന്ദുത്വ അജണ്ടയെ സമ്പൂർണമായി എടുത്തു കളയാനും രാജ്യത്തിന്റെ മതനിരപേക്ഷ തത്വങ്ങൾക്കനുസരിച്ച് വിവാഹം, പ്രണയം, സ്വത്ത്, മതസ്ഥാപനങ്ങളുടെ ആസ്തികൾ കൈവശം വെക്കൽ, ഈ കാര്യത്തിലെല്ലാം മതനിരപേക്ഷമായ അടിത്തറയിൽ നിന്നുള്ള ഇടപെടലും നിയമവും ഉണ്ടാവണം. അതിനുവേണ്ടിയുള്ള നമ്മുടെ എല്ലാം പ്രവർത്തനങ്ങളിൽ ഒന്നാണ് നിങ്ങൾ ഈ നടത്തിയിരിക്കുന്ന മൗലികാവകാശ റാലി എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.